ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ ആട്ടോ കാണിക്കാൻ പോകുന്നത്. ചീര ഉണ്ട്, ചീര ഉപ്പേരിയാക്കാനുള്ള ഉമ്മച്ചക്കക്കുരു ചുണങ്ങുന്നുണ്ട്, നമ്മൾ ചുണങ്ങാന്ന് പറയും. നാത്തൂനിവിടെ പുതിയൊരു റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാങ്ങ മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു കറിയല്ലേ, ഞാൻ പറഞ്ഞു ഉണക്കമീനോട്ടുണ്ട് പൊളി ടേസ്റ്റ് ആയിരിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ഷോപ്പിൽ പോയി നോക്കുമ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വേഗം അടുത്ത ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ നാട് കണ്ട് നിങ്ങൾ എത്ര മനോഹരാന്നറിയാം. ഓഫ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉണക്കമീനെല്ലാം ഉണ്ട്, മുള്ളനുണ്ട്, മത്തിയുണ്ട്, പിന്നെ സ്രാവ്. അപ്പോൾ ഞാൻ സ്രാവിനാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഷോപ്പ്, അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഉണക്കമീനൊന്നും അങ്ങനെ എല്ലായിടത്തും കിട്ടില്ല. അപ്പോൾ 100 ഗ്രാം സ്രാവ് വാങ്ങിയിട്ടുണ്ട്. ഒരു കോയിനെ കണ്ട് നിങ്ങൾ അതിനെ ഇനി അങ്ങനെ തന്നെ മുഷ്മനാക്കാം. തൂവല് 2 ചിറക് മാത്രമേ പറിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ മാങ്ങ റെസിപ്പി ഉണ്ടാക്കാം. മാങ്ങ ഇതുപോലെ നമ്മൾ അച്ചാറിടുന്ന പോലെയൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും. ഇനി ഒരു ചീനച്ചട്ടി വെക്കുക, കടുക് വറ കടുക് വറ. എന്നിട്ട് മാങ്ങയും നമ്മളെ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഒരുമിച്ച് അതിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇച്ചിരി വെളിച്ചെണ്ണ അധികം ഒഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഇനി ഈ എണ്ണയിൽ നിന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴറ്റിയിട്ട് ഇതൊന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതവിടെ നിന്നാവട്ടെ, നമുക്ക് വേറെ എന്തൊക്കെയാണ് പരിപാടി നോക്കാം. ഇന്ന് നല്ല മോരുണ്ട് കേട്ടോ, മോര് കാച്ചിയനി. അപ്പോൾ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് കുറച്ച് ചേർക്കുന്നത് ഞാൻ കാണിച്ചിട്ടുള്ളൂ, പിന്നെയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എണ്ണയിൽ തന്നെ ഒന്ന് വാട്ടിക്കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറും വരെ ഒന്ന് വാട്ടിക്കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിത് മൂടി വെക്കുന്നത്.
കുറച്ച്
ഒരു കാര്യം ചേർക്കാൻ മറന്നു കേട്ടോ നിങ്ങൾ, ഉപ്പ്. അപ്പോൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ വേറൊരു കാര്യം കൂടി ചേർക്കാനുണ്ട് കേട്ടോ, കുറച്ച് ശർക്കര. ഞങ്ങളിവിടെ വെല്ലെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയല്ല, കുറച്ച് ഭാഗം, ഒരു കാൽ ഭാഗം ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരവും എരിവും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മാങ്ങാ മുളയിച്ചെന്ന് പറയാം, മാങ്ങാക്കറി. അപ്പോൾ ഒന്നുകൂടി വാട്ടിക്കൊടുത്ത് അതിൽ അലിഞ്ഞോണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് ജസ്റ്റ് ഇതിനൊന്ന് കുറുകി വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്താൽ പൊളി ടേസ്റ്റ്.
ആയിരിക്കും.
ചോറിനിപ്പോൾ ഒന്നുമില്ല കൂട്ടാനെങ്കിൽ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഒന്ന് കുറുകി വന്ന് അടച്ച് വെച്ച് ഒന്ന് കുറുകി വന്ന് കുറച്ച് ഉപ്പ് ബാലൻസ് ഉള്ളതുകൊണ്ട് അത് ഇട്ടിട്ട് കേട്ടോ. ഇനി അടുത്ത ചീര ഉപ്പേരിയാണ് ആക്കുന്നത്. That's my duty. അപ്പോൾ തേങ്ങയിലേക്ക് ചെറിയുള്ളിയും മുളകും ഉപ്പും ചേർത്ത് ചമ്മന്തി പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ചിട്ട് വെച്ച ചീരയിലേക്ക് ഈ ചമ്മന്തിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ ഉപ്പേരി വെക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രം വെക്കുക, കടുക് വറ കടുക് വറ. എന്നിട്ട് ഈ ഉപ്പേരി അതിലിട്ട് ഉപ്പേരിയാക്കുക. അത്ര തന്നെയാണ് പണി. ഇപ്പം എല്ലായിടത്തും ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ. നാട്ടിൻപുറങ്ങളിലൊക്കെ ചക്കക്കുരു കറിയും ചീരയോ മുരിങ്ങയോ ഉപ്പേരിയും അല്ലെങ്കിൽ മാമ്പോ കായോ ഒക്കെ ഉപ്പേരിയും നാടൻ ഭക്ഷണമായിരിക്കും അധിക സ്ഥലത്തും. ചക്കക്കുരു ഉള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും. ഈ ചീര ഉപ്പേരിയും ചക്കക്കുരു കറിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു നോൺ വെജിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ ഉണ്ട്, ഒരു പപ്പടമോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പൊളിയായിരിക്കും. മീനൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് മീനിൻ്റെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ കഴിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉണക്കമീൻ ഉമ്മ അവിടുന്ന് ശരിയാക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉപ്പൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാ വെള്ളത്തിലിട്ട് വെച്ചത്.
അപ്പോൾ ചീര ഉപ്പേരി എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ടാ ചീര ഉപ്പേരി ഇഷ്ടം, അധികമാക്കും അങ്ങനെ തന്നെയായിരിക്കും.
ഇനി ഞങ്ങൾ ചോറ് കഴിക്കുന്ന കേട്ടോ. ചക്കക്കുരു കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ചക്കക്കുരുവും മാങ്ങയും കറി വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
ചോറ്, ചക്കക്കുരു കറി, തുറമാങ്ങ ഉണ്ട്, ചീര ഉപ്പേരി, മോര് കാച്ചിയത്, പിന്നെ നമ്മുടെ മാങ്ങാ മുളേശൻ, പിന്നെ പപ്പടം. അപ്പോൾ ഞാൻ ഒരു 2 സ്പൂൺ ചോറിടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്നോട് കാണിക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, ഉണക്കമീൻ. അപ്പോൾ ഉണക്ക സ്രാവ് പൊരിച്ചത്, ചക്കക്കുരു കറി ഒഴിക്കുന്നുണ്ട്, പിന്നെ ഉപ്പേരി ഇടുന്നുണ്ട്, പിന്നെ പപ്പടം, പിന്നെ തുറമാങ്ങ. തുറമാങ്ങ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ വയനാട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമുക്ക് തുറമാങ്ങ നമ്മൾ നാട്ടിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതിന് അത്ര ഇതില്ല കേട്ടോ. വയനാട്ടിൽ നിന്ന് നമുക്കൊരു ബന്ധു കൊണ്ട് തന്നിട്ടാ. പിന്നെ കുറച്ച് മോര്, മാങ്ങാ മുളേശൻ, അച്ചാറെടുത്തിക്കില്ല കേട്ടോ, ഇതുള്ളതുകൊണ്ട് തന്നെ അച്ചാറെടുത്തിക്കില്ല. ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ ആഹാ സ്വർഗ്ഗം.
നമ്മൾ ചിക്കൻ ബിരിയാണിയും മന്തിയും ഒക്കെ കഴിക്കുന്നതിനേക്കാളൊക്കെ ഫീലാണ് കേട്ടോ ഇങ്ങനെ ഒരു ഊണ് കഴിക്കുന്നത്. മോരും കൂടി ഉള്ളതുകൊണ്ട് പൊളിക്കും. ഞങ്ങൾ മോര് കാച്ചാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു ഇത്രയും ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മോര് പച്ചങ്ങനെ തന്നെ എടുക്കാം. മോര് ഇവിടെ ഇല്ല കേട്ടോ, നമുക്ക് നമ്മുടെ അയൽവാസി തന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ നാടൻ ഫുഡാണ് കേട്ടോ. ചക്കക്കുരു ഇവിടെ ഉള്ളതാണ്, ചീരയും നമുക്കൊരു അയൽവാസി തന്നതാണ്, മാങ്ങ ഉള്ളതാണ്. പുറത്തുനിന്ന് വാങ്ങിയെന്ന് വെച്ചാൽ പപ്പടവും സ്രാവും. അപ്പോൾ ബാലൻസ് വന്ന ചോറിൽ ഞാൻ കുറച്ചുകൂടി ചക്കക്കുരു കറിയും കഷ്ണം തുറമാങ്ങയും കുറച്ച് മോരും ഒക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കുകയാണ്. അപ്പോൾ ലഞ്ച് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്കൊക്കെ ലഞ്ച് എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം.
നിങ്ങളവിടെയൊക്കെ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയും അല്ല ചീരയും മുരിങ്ങയും മാങ്ങയും ഒക്കെ കിട്ടുമെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thanks for watching my video. Bye bye.